ചേട്ടൻ വന്നാ പൊന്നു
സാറേ ആടുണ്ടോ?
ചേട്ടൻ വന്ന സന്തോഷം കണ്ടോ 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 കണ്ടോ, മറിയണ മറിയൽ കണ്ടോ? ദേ മറിയണ മറിയൽ കണ്ടില്ലേ? ചേട്ടൻ വന്ന സന്തോഷം. ഒരു കുഞ്ഞു വീഡിയോ ആണേ. എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ചെയ്യണേ. കുഞ്ഞു വീഡിയോ ആയിട്ടൊക്കെ വന്നാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം. വെണ്ടക്ക മെഴുക്കുരട്ടി. ഇതാര് വന്നോ? ചേട്ടൻ വന്നോ? നിങ്ങള് ചേട്ടൻ വന്നോ?
കുളിച്ചിട്ടൊക്കെ ചെയ്യാടാ മോനെ, ചൂടെടുത്തിട്ട് വയ്യ.
ചേട്ടന് ജലദോഷം, ഭയങ്കര ചൂട് ഇവിടെ, വിയർക്കുന്നു ഇല്ല? നീ ഇന്ന് ബൈക്കിലാണോ കാറിലാണോ പോയത്?
ബൈക്ക്
വന്നോ ചേട്ടൻ? എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിൻ്റെ കൂടെ ചേട്ടന്മാർ കുറേ കുഞ്ഞു ചേട്ടന്മാർ പട്ടം പറപ്പിക്കലൊക്കെ ഒന്ന് കാണാം കേട്ടോ. അതൊക്കെ കാണണേ, കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇവിടെ വിശ്വകർമ്മ പൂജയൊക്കെ വരും. അപ്പോൾ അതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിട്ട് ഇവിടെ എല്ലാവരും പട്ടം പറപ്പിക്കും. അപ്പോൾ കുഞ്ഞു ചേട്ടന്മാർ പട്ടം പറപ്പിക്കുന്ന ഇവനോടുന്ന് പട്ടം ഒക്കെ എടുക്കാൻ വേണ്ടി കുഞ്ഞിന് കളിയാണ്. കുഞ്ഞു കുഞ്ഞു ചേട്ടന്മാരെ ഭയങ്കര ഇഷ്ടമാണ്
എന്തായി?
പട്ടം പറപ്പിക്കുന്ന. ആ കൊച്ച് മുകളിൽ ഇവന് പട്ടത്തിന് വേണ്ടി ഓടുന്ന ഓട്ടം കുറേയൊക്കെ എടുത്തു വീഡിയോ കണ്ടില്ലേ? പാവ അവനെ. ഇവൻ വന്നു കഴിഞ്ഞാൽ ഇവൻ കൈയൊക്കെ കഴുകി കുളിച്ചിട്ടൊക്കെ വരുള്ളൂ. പക്ഷെ ഭയങ്കര ചൂടല്ലേ ഈ ബൈക്കിലൊക്കെ വരുമ്പോഴേ. അപ്പോൾ അതിന് മുമ്പ് അവന് തടവണം, തടവിയില്ലെങ്കിൽ പറ്റൂല അവന്. അവന് ഇച്ചിരി തടവാതെ പോയാൽ ഭയങ്കര വിഷമമാണ്. അതാണ് അവന് ചൂട്.
അവന് മതിയായി.
അവന് AC റൂമിൽ പോകാൻ കണ്ടോ, പൊക്കച്ചിരി റൂമിൽ പോയി ചൂടവൻ്റെ തണുപ്പത്ത് പോകാനാണിത് കണ്ടോ. മോളിലേ പട്ടം പറപ്പിക്കുമ്പോൾ അവൻ ആ മതിലൊക്കെ കയറിയുമ്പോൾ ഞാൻ ബാക്കിലുണ്ട് കേട്ടോ, ആരും പേടിക്കണ്ട. ഞാൻ ആ ഒരു വിധത്തിൽ ഞാൻ ക്യാമറ എടുക്കുന്നത് ബാക്കിൽ നിന്നുകൊണ്ടാണ് എടുക്കുന്നത്. അപ്പോൾ എനിക്കറിയാം അവൻ അങ്ങനെ മതിലിൽ നിൽക്കുമ്പോൾ ഞാൻ എപ്പോഴും ബാക്കിൽ കൂടെ ഉണ്ട് കേട്ടോ, പേടിക്കാൻ നിൽക്കണ്ട. ചിലവർക്ക് തോന്നും അങ്ങനെ മതിലിൽ നോക്കി നിൽക്കുന്ന, ഇല്ല ഇല്ല, ഞാൻ ബാക്കിലുണ്ട്, അപ്പോൾ ഒന്നും പേടിക്കണ്ട. ഞാൻ അതിൻ്റേതായ രീതിയിലൊക്കെ നോക്കി നിൽക്കുള്ളൂ. അവനും അറിയാം കേട്ടോ. അതുകൊണ്ട് അവൻ അധികം ഒന്നും അങ്ങോട്ട് പിടിക്കാനൊന്നും പോവുകയൊന്നുമില്ല, പട്ടമൊന്നും പിടിക്കാൻ പോകില്ല. കാരണം ഞാൻ ബാക്കിൽ എപ്പോഴും ഒരു കണ്ണുണ്ട് കേട്ടോ. അപ്പോൾ ആരും പേടിക്കണ്ടെന്ന് പറഞ്ഞാണേ, ആരും പേടിക്കണ്ട, അവനങ്ങനെ നിൽക്കുന്നു വീഴും എന്നൊന്നും പേടിക്കണ്ട. ഞാൻ അവനങ്ങനെ എത്തി നോക്കുന്നൊരു സ്വഭാവമുണ്ട്. പക്ഷെ അവന് ഞാൻ വലിച്ചു പിടിക്കാനൊന്നും പോകില്ല. അവനറിയാം, അവന് പേടിയുമാണ് കേട്ടോ. ഞാൻ ബാക്കിൽ എപ്പോഴും ഒരു കണ്ണുണ്ട് കേട്ടോ, പേടിക്കാൻ നിൽക്കണ്ട കേട്ടോ ഫ്രണ്ട്സ്. വേണ്ട പട്ടം പറപ്പിക്കുന്നത്, മോനും പട്ടം പറപ്പിക്കണ, പട്ടം പറപ്പിക്കുന്ന വേണ്ട. ഇതേ ഇവിടെ വിശ്വകർമ്മ പൂജ വരാൻ പോണം. അപ്പം അവർക്കൊരു ഇതാണ്, വിശ്വകർമ്മ പൂജയ്ക്ക് മുമ്പ് പട്ടം പറപ്പിക്കണമെന്ന്. ഗുഡി ഗുഡി വേണ്ട, പട്ടം പറപ്പിക്കണ വേണ്ട, വേണ്ട. മോൻ പിടിച്ചേ, മോൻ പിടിച്ചേ. കൊച്ചിന് പട്ടം പറപ്പിക്കണം, ചേട്ടന്മാർ പട്ടം പറിക്കുന്നത്. ഓ ഓ ഓ ഓ മോ എടുത്തു കൊടുത്തേ, മോ എടുത്തു കൊടുത്തേ. ദേ ആ ആ വേണ്ട, ആ അത് കണ്ടോ, പട്ടം പറപ്പിക്കുന്നത് കളിക്കുന്നത് കണ്ടോ? പട്ടം പറപ്പിച്ചോ? മോൻ പറപ്പിച്ചേ, മോൻ പറപ്പിച്ചേ. ആ പട്ടം വീണ് പോയി. ഓഹോ, അതെ, ഓയിട്ടാ ഓയിട്ടാ. കണ്ടാ കണ്ടാ പട്ടം പറപ്പിക്കുന്ന കണ്ടാ? ചേട്ടനൊക്കെ പട്ടം പറ. ഇത് ഇവരുടെ ഒരു ആചാരമാണ്. വിശ്വകർമ്മ പൂജ വരാൻ വന്നില്ലേ, അപ്പോൾ വിശ്വകർമ്മ പൂജയ്ക്ക് മുമ്പായിട്ട് ഇങ്ങനെ പട്ടമൊക്കെ പറപ്പിക്കുക എല്ലാ ടെറസിനും. അപ്പോൾ ഈ പട്ടം പൊട്ടി വീണ വീടുകൾ എത്ര എണ്ണം വീടുകൾ നല്ല എന്തോ ഭാഗ്യം എന്നൊക്കെ പറയുന്ന കേൾക്കാം. അങ്ങനത്തൊക്കെയുള്ള ഒരു ഇതുണ്ട് കേട്ടോ. പട്ടം പൊട്ടി വീണ വീടുകൾ കണ്ടോ? അവനാ പട്ടം എടുക്കാൻ വേണ്ടിയുള്ള ഓട്ടം. ചേട്ടന്മാരോട് പട്ടം പറപ്പിക്കണം, അവന് പറപ്പിക്കാൻ പറ്റൂലല്ലോ. കണ്ടോ? മോനെടുത്തേ, മോനെടുത്തേ. ആ അതിൻ്റെ പിറകെ ഓടണം എൻ്റെ പൊന്നു. വേണ്ട വേണ്ട, പൊന്നുവിൻ്റെ കളി, പട്ടം കളി, പട്ടം പറപ്പിക്കൽ കളി കൊച്ചിൻ്റെ. കണ്ടാ കണ്ടാ പൊന്നു, കണ്ടാ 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 കണ്ട. നമ്മുടെ നാട്ടിലൊക്കെ കുട്ടിക്കാലം കണ്ടിട്ടില്ലേ കുഞ്ഞു കുഞ്ഞു പിള്ളേർ പട്ടം പറപ്പിക്കണതൊക്കെ അല്ലേ? എത്ര പേര് പട്ടം പറപ്പിച്ചിട്ടുണ്ടാവും അല്ലേ? കൊച്ചു പട്ടത്തിൻ്റെ പുറകെ ഓടുന്ന, അവന് പറപ്പിക്കാൻ പറ്റൂലല്ലോ. കണ്ടോ, പിള്ളേരിരുന്നോണ്ട് പട്ടം പറപ്പിക്കണതാണ് ഈ കാണുന്നത്. കൊച്ച് അതിൻ്റെ പുറകെ ഓടുന്ന കണ്ടോ കണ്ടോ. പൊന്നു വാ, ഇവിടെ വാ, മാമ പട്ടം തരാം, വാ. വീഴല്ലേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എടുത്തു തരാം മാമ. ദേ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, തരാം വാ. ആ ആ ഓടിക്ക് ഓടിക്ക് പൊന്ന്, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. പിന്നെ കുഞ്ഞിന് പട്ടം വേണ്ടേ? എന്നാ എന്നാ അവന് അത് തന്നെ വേണം. അത് വാ കൊണ്ടല്ല പൊന്നാ, കൈ കൊണ്ട് പിടിക്കേ. ഹായ് വെച്ചു, എന്നാ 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 പൊന്നു കൈ കൊണ്ട് പിടിക്കേ. ആ പട്ടം ഒരെണ്ണം വീണ്. ആ ആ ആ ആ ആ ഇതൊക്കെ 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 അവിടെ വീണ് പോയി. ദേ ദേ ഇതേ ആ എടുത്തു കൊടുത്തേ, ദേ അതെടുത്ത് കൊടുത്തേ പൊന്നു. ഓട് ഓട് പൊന്നു, അവിടെ നിന്ന് എടുത്തു കൊടുക്ക്, എടുത്തു കൊടുക്കടാ.
കണ്ടോ കണ്ടോ? കണ്ടോ? എടുക്ക എടുക്ക പൊന്നെടുക്ക് പൊന്നെടുക്ക്, കടിച്ചു പിടിക്കടാ, വീഴല്ലേ ഏട്ടാ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ദേ പിടിച്ചോ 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 പിടിച്ചോടാ. ആ പിടിച്ചോ, ഓടി പിടിച്ചോ. മതിൽ കയറി നിന്ന് പിടിക്കല്ലേ ഏട്ടാ, വീഴും. അതെ പിടിച്ചോ പിടിച്ചോ, ഓടിപ്പോ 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 ഓടിപ്പോ, ഓടി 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 ഓടി, പിടിക്ക് പിടിക്ക്, ക്യാച്ച് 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 ക്യാച്ചടാ. അതേ ദേ ദേ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ഓടി പിടിച്ചോ. ആ മതിയാ? പിടിച്ചോ പൊന്നാ. മതിയായി അവന്, അവന് ഓടി മതിയായി, ടയേർഡ് പോയി കാച്ച്. പിടിച്ചാ? ഓടിപ്പോക്കോ ഓടിപ്പോക്കോ, പിടിക്ക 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 പൊന്നാ. ടയേർഡായ ടയേർഡായ പൊന്നു? പൊന്നു ടയേർഡായ? ടയേർഡായ പൊന്ന്? പൊന്ന് പട്ടം പറപ്പിച്ച് പട്ടം പറപ്പിച്ച് ടയേർഡായി. പിടിച്ചോ, ഓടിപ്പോക്കോ. ക്യാച്ച് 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 പിടിച്ചോ, ക്യാച്ച് പിടിക്ക്. അതേ പട്ടം വരുന്നുണ്ട്, ക്യാച്ച് പിടിച്ചോ പൊന്നാ. അവൻ ടയേർഡായി, അവൻ കുറച്ച് വെള്ളമൊക്കെ കുടിക്കണം ഇനി. അതെ ആ എന്തിനെന്റെ പട്ടം എടുത്തു എന്നാണ്. മോന്റെ അല്ലല്ലോ, അത് ചേട്ടന്മാരുടെ അല്ലേ. പിടിച്ചോ, ക്യാച്ച് പിടിച്ചോ പിടിച്ചോ, ഓടിപ്പോക്കോ ഓടിപ്പോക്കോ ഓടിപ്പോക്കോ, പിടിച്ചോ പിടിച്ചോ, കടിക്കരുത് കേട്ടാ. ആ കമ്മട് വേണോ? ആ അടുത്തത് ദേ, അടുത്തത് ദേ വരണ അടുത്ത പട്ടം കണ്ടാ? ഓടി ഓടി ഓടി, പിടിച്ചോ പിടിച്ചോ പൊന്നു, പിടിച്ചാ? ആ ക്യാച്ച് പിടിച്ചു പിടിച്ചാ? ഓ കടി കമട് വേണോ? খেলা জিনিস না, কামড়বে না। খেলিছে ও। স্কুবি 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 নাম স্কুবি। তোমার নাম কি বলো, বলো আন্টি কাছে নাম কি? স্কুবি। আচ্ছা കടിക്കണ്ട, വിട്ടേക്കത്. ആ ആ മോൻ കളിച്ചാ മതി, കടിക്കണ്ട കേട്ടാ.
ഒരു പട്ടവും കുറേ ചേട്ടന്മാരും കുഞ്ഞു ചേട്ടന്മാരും മോൻ്റെ കുറേ കുഞ്ഞു ചേട്ടന്മാരും പട്ടവും അല്ലേ. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വിശ്വകർമ്മ പൂജ വരുന്നത്. അപ്പോൾ വിശ്വകർമ്മ പൂജയ്ക്ക് മുമ്പായിട്ട് ഇവരിങ്ങനെ പട്ടം പറപ്പിച്ച് കളിക്കും. ഇപ്പോൾ എല്ലാ ടെറസും ഇതേ അവിടെയൊക്കെ നോക്കിയാൽ കാണാം കേട്ടോ. എല്ലാ ടെറസിലും പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മുടെ ടെറസിലൊക്കെ ഈ പട്ടവും നൂലും തന്നെ വീഴും. ഇവരുടെ ഒരു ആചാരം എന്ന് പറഞ്ഞാൽ ഈ പട്ടം ഇവിടെ പൊട്ടിയൊക്കെ വീണോ ആ വീടൊക്കെ നല്ലതാണെന്നൊക്കെ പറയും. അങ്ങനെ ഇനി വിശ്വകർമ്മ പൂജ വരുന്നതല്ലേ, അപ്പോൾ പൂജയൊക്കെ കാണിച്ചു തരാം. ഞാൻ കുഞ്ഞ് പൂജയായിട്ടൊക്കെ കാണിച്ചു തരാം. വലിയ ഇവിടെ ഒരു കുഞ്ഞ് കമ്പനിയുണ്ട്, എൻ്റെ മോൻ്റെ ഫ്രണ്ട്. അപ്പോൾ ഇരുമ്പും ഇതൊക്കെയാണല്ലോ പൂജ ചെയ്യുന്നത്, ഇരുമ്പ് പേന ഒക്കെ. ശരി, കണ്ടില്ലേ മോനെ പട്ടം പറപ്പിക്കൽ കളിക്കലും എല്ലാം. മോനും കുറേ ചേട്ടന്മാരും ഒക്കെ പട്ടത്തിൻ്റെ പുറകെ ഓടിയുന്നുണ്ട്. പക്ഷെ അവൻ കടിക്കൂല കേട്ടോ, അവനറിയാം അവന് കളിക്കുന്ന സാധനമാണെന്ന്. എൻ്റെ കുട്ടികൾ നല്ല രസമില്ലേ? ചിലവരുടെയൊക്കെ കുട്ടിക്കാലം ഓർമ്മ വരുന്നില്ലേ ഇതൊക്കെ കാണുമ്പോൾ? കണ്ടില്ലേ സ്കൂബിയും കുറേ ചേട്ടന്മാരും പട്ടം പറപ്പിക്കലും. തുള്ളുന്നുണ്ടോ തുള്ളുന്നുണ്ടോ സന്തോഷം കൊണ്ടാക്കാൻ? കണ്ടില്ലേ? ആ ഓടി വാ ഓടി വാ, കൈയും കാലൊക്കെ തുടച്ചു തരാം, ഓടി വന്നേ. അച്ഛനെ കൊണ്ടാക്കാൻ വന്നു. അച്ഛൻ ഇന്ന് ഓഫീസിലേക്കാണ് പോകുന്നത്. ഇന്നലെയൊക്കെ വേറെ കൽക്കട്ട ഓഫീസിലായിരുന്നു, ഇന്ന് കമ്പനിയിലേക്കാണ്. എവിടെ എവിടെ പൊന്നോ? ശുഭു ചൂവേടി അച്ഛ കൊണ്ടാക്കാൻ പോകുന്നോ? നിങ്ങൾ അച്ഛ കൊണ്ട് എവിടെ എവിടെ നോക്കട്ടെ, ഇങ്ങോട്ട് വാ. അച്ഛ കൊണ്ടാക്കാൻ പോകുന്നോ? അതെ അതെയോ? ആ ശരി, ഓക്കെ ഓക്കെ, പോയിട്ട് വാ. ശരി, ഓക്കെ ഓക്കെ ഓക്കെ, പോയിട്ട് വാ ഏട്ടാ, പോയിട്ട് വാ. ശരി ശരി. ഓട്ടം കണ്ടോ ഓട്ടം കണ്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണേ. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം. അപ്പോൾ ഡെയിലിയുള്ള വീഡിയോ ഒന്നും അല്ല ഞാനിങ്ങനെ എടുക്കുന്നത്. എന്തെന്ന് പറഞ്ഞാൽ അവനിങ്ങനെ അവൻ്റെ ആ കുസൃതികളും അവൻ്റെ ആ ഓട്ടവും ചാട്ടവും ഒക്കെ കാണുന്നതൊക്കെ ഒരു രസമല്ലേ, അച്ഛനെ കൊണ്ടുപോകാൻ പോകുന്നതും ഒക്കെ. കുറേ അലക്കാനൊക്കെ കിടപ്പുണ്ട്, അതേ കിടക്കുന്ന കണ്ടോ. അത് ആ റൂമിലെ കർട്ടനൊക്കെ ഇങ്ങോട്ട് മാറ്റി, അപ്പോൾ അതൊക്കെ കഴുകണം. ഒത്തിരി പണികളുണ്ട്. അപ്പവും പാല് കറിയൊക്കെ ഉണ്ടാക്കി. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ പോവും. അവൻ ആരെ അത് എൻ്റെ അടുത്തേക്ക് AC സർവീസിന് ആൾ വരും. അതിൻ്റെ ഇടയ്ക്ക് ഡ്രെയിനേജ് മേസ്തിരിമാർ വന്നിട്ട് ഉള്ള കല്ലൊക്കെ എടുത്തിട്ട് ഡ്രെയിനേജ് നിറഞ്ഞിരിക്കണം. അപ്പോൾ അത് വാഷ് ചെയ്യാൻ ആൾ വരും. അപ്പോൾ അവരെയൊക്കെ ഒന്ന് എല്ലാം ചെയ്യണം. ഇവിടെ ആരും ഉണ്ടാവില്ലല്ലോ, ഞാൻ മാത്രമല്ലേ ഉണ്ടാകത്തുള്ളൂ. ഇപ്പോൾ വരും കേട്ടോ ഒരുത്തൻ, അച്ഛനെയും കൊണ്ടുവന്നാക്കിയിട്ട് ഇപ്പോൾ വരും. അപ്പോൾ അവൻ്റെ കൈയും കാലൊക്കെ ഒന്ന് ടിഷ്യൂ പേപ്പറിട്ട് തുടച്ചു കൊടുക്കണം, പുറത്തുനിന്ന് വരുന്നതല്ലേ. കാണിച്ചു തരാം കേട്ടോ. ആ ജനൽ എന്താണെന്നറിയാമോ, പ്ലാസ്റ്റിക് കവറുണ്ട്, അതൊക്കെ പൊട്ടിച്ചിട്ട് ഗ്രില്ല് വെച്ചിരിക്കണം. ഇനി അതൊക്കെ തേച്ച് നമ്മൾ ഇതൊക്കെ പിടിപ്പിക്കണം കേട്ടോ.
അതിനാണ്. അപ്പോൾ അത് പണി തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ കറുത്ത ഇത് വെച്ചിട്ട് നമ്മൾ മൂടിയിരിക്കുന്നത്. ഇവിടെയൊക്കെ നമ്മൾ ഒതുക്കും. ഇതൊക്കെ ഇവർ സ്കാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ ഇവിടെ ഇതൊക്കെ ഇനി സ്റ്റെപ്പിൻ്റെ അവിടെയൊക്കെ ഒതുക്കി നമ്മൾ നല്ല ഒരു ഷൂ ട്രാക്കൊക്കെ ഉണ്ടാക്കി വെക്കും. പണികൾ നടക്കുന്ന മുകളിലത്തെ പണികളും കുറേ ഉണ്ട് കേട്ടോ. ഈ മുകളിലെ സ്റ്റെപ്പിലൊക്കെ പണിയുണ്ട്. സ്റ്റെപ്പൊക്കെ ഇനി ഒന്ന് മെഷീൻ വെച്ച് മാർബിളൊക്കെ ഒന്ന് കൊശാക്കൊശി ചെയ്യണം. ഇവിടെ എന്തെന്നാ പറയുന്നത്, പരിഷ്കരണം ചെയ്യണം. നമ്മൾ മെഷീൻ കൊണ്ട് ക്ലീൻ ആക്കണം. ദേ ഇവിടെ കണ്ടോ, നമ്മുടെ ഈ ഫ്രണ്ടിൽ ഈ ചെരുപ്പിട്ടിരിക്കുന്നിടത്ത് മേസ്തിരിമാരുള്ള എന്തോ പണിയെടുത്തിട്ട് ആ മാർബിൾ അങ്ങനെ ആക്കിയത്. അപ്പോൾ അതൊക്കെ ശരിയാക്കണം. ഇങ്ങോട്ട് വാ, ഓടി വാ. എന്താ ഇവിടെ ചുറ്റി കിടക്കുന്ന? അച്ഛൻ വിളിച്ചു തന്നെ. ഇവിടെ വാടാ, ഇവിടെ വന്നേ നീ. അതേ ഒരു പൂച്ചയെ കണ്ടിട്ട് ഓടുന്നതാ. അവിടെ മേസ്തിരിമാർ പണി ചെയ്ത് ഉള്ള ചീത്ത മൊത്തം ഉണ്ട്. കണ്ടോ കാണിക്കുന്നത്, ചീത്ത മൊത്തം ഉണ്ട്. ആ കാലയിലൊക്കെ കല്ലും ഇത് കണ്ടോ, പൂച്ച അവിടെ കിടക്കുന്നതാണ്. പൊന്നു അവിടെ നിറച്ച അഴുക്കാണ്. കാരണം ഈ മേസ്തിരിമാർ പണി ചെയ്തിട്ടേ നമുക്ക് അവിടെയൊക്കെ സിമൻ്റൊക്കെ ഇടണം. ഇനി സിമൻ്റൊക്കെ ഇട്ടതാണ്, എല്ലാം പൊട്ടിയും പൊട്ടിയൊക്കെ കിടക്കുന്നത്. ഇത് കണ്ടോ, പണി കിടക്കുന്നതുകൊണ്ട് അവിടെയൊക്കെ ചീത്തയാണ്. ഇത് കണ്ടോ, കണ്ടോ കാണിക്കുന്നത്. അതിൻ്റെ അച്ഛൻ എന്നെ വിളിച്ചു, അവ പുറത്തെ അകത്തേക്ക് കയറണില്ല വരാൻ. നമ്മളവിടെ ഈ പണി നടക്കുന്നുള്ളതുകൊണ്ട് വീടിൻ്റെ പുറത്തൊക്കെ ചീത്തയായിരിക്കുന്നത്. അവന് ബാക്കിലൊന്നും പോകാൻ പറ്റില്ല. നിൽക്കവിടെ, കാലും കയ്യും തുടച്ചു തരട്ടെ. ബാക്കിൽ പോകാൻ പറഞ്ഞാ അവിടെയൊക്കെ കല്ലും കല്ലും മുള്ളുമൊക്കെ ആയിട്ട് കിടക്കുന്നില്ലേ പൊന്നാ. നിക്കേ നിക്കേ നിക്കേ, അവിടെ പോലെ കയറല്ലേ അകത്തേക്ക്. അവിടെ ഇരി, അവിടെ ഇരി. ബൈ ബോഷ് ബോഷ്, ആ ബോഷ്. ഇവിടുത്തെ ലൈനൊക്കെ കട്ട് ചെയ്തിട്ടിരിക്കുന്ന ഇലക്ട്രീഷ്യൻ്റെ അത് കാരണം അവരൊരു 2 ട്യൂബ് ഇവിടെ വച്ചിട്ട് പോയതാണ് കേട്ടോ. വെറുതെ 2 ട്യൂബ് മാത്രം ഇവിടെ വച്ചിട്ട് പോയി. നമുക്കിവിടെ ലൈറ്റ് ഇനി ഒരു വലിയ ട്യൂബ് അവർ ഇട്ട് തരും. കാരണം ഈ ടൈൽസിൻ്റെ പണി തുടങ്ങുമല്ലോ. കണ്ടോ, ഇവിടെയൊക്കെ പണി ഇവിടെയൊക്കെ നടക്കും. ഇത് കണ്ടോ, ഇതൊക്കെ പൊട്ടിച്ചും തട്ടിച്ചൊക്കെ ഇട്ടിട്ട് ഇതുകൊണ്ടൊന്ന് മൂടിയിരിക്കണം. ഇത് കണ്ടോ, ഇതൊക്കെ തട്ടി, അതുകൊണ്ടാണ് ഈ പ്ലാസ്റ്റിക് കവർ കൊണ്ട് മൂടിയിരിക്കുന്നത്. ഇനി ഇത് ജനൽ വലിയ ജനലാണ്. അപ്പോൾ ഇതൊക്കെ ഇനി ഗ്രില്ല് മാത്രമേ വെച്ചിട്ടുള്ളൂ. പണികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ മഴ വന്നാൽ വീഴാതിരിക്കാനാണ് ഇത് വച്ചിരിക്കുന്നത്. ആ കൈതാ, കൈയൊക്കെ തുടച്ചു കൊടുക്കട്ടെ. അവിടെ ബാക്കിൽ നിറച്ചും പൊടിയും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തുടച്ചു കൊടുക്കട്ടെ അവന്. കൈ ഇത് കണ്ടോ, കണ്ടോ, ബാക്കിൽ ആരെങ്കിലും പോവോ പൊന്നോ? അവിടെയൊക്കെ മേസ്ത്രിമാർ പണി ചെയ്ത്. ആ ഇത് കണ്ടോ അഴുക്ക്, കണ്ടോ അഴുക്ക്? ബാക്കിൽ പോവോ? ആ പൂച്ചയെ കണ്ടിട്ട് പോയതാട്ടോ. അപ്പോൾ ബാക്കെന്നൊക്കെ പറഞ്ഞാലേ ഇനിയിപ്പോൾ ബാക്കൊക്കെ നമ്മൾ സിമെൻറ്റൊക്കെ പൊട്ടിച്ച് പണി നടത്തണം. അപ്പോൾ അത് കാരണം മേസ്ത്രിമാർ പണി ചെയ്തിട്ട് നമുക്കൊന്നും ഒന്ന് അടിച്ചു വാരാനൊന്നും പറ്റൂല. അത് ഒന്നിച്ച് കണ്ണാടിയൊക്കെ പൊട്ടി, ഇവർ ഈ ജനലൊക്കെ പൊട്ടിച്ചിട്ട് കണ്ണാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോകാൻ പറ്റൂല. ബാക്കിൽ പണി നടക്കുന്നില്ലേ. ഇപ്പോൾ പണി നടക്കുമ്പോൾ വീടുകൾ അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. ഇതൊക്കെ കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നല്ല സുന്ദരമായിട്ട് വരും കേട്ടോ. ഇവിടെ വാ. പിന്നെ കൈയും കാലൊക്കെ തുടച്ചാൽ നമ്മളിങ്ങനെ തുടച്ചു കൊടുക്കും കേട്ടോ. ടെറസിൻ്റെ മുകളിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ.
അപ്പോൾ ഇവൻ്റെ ഡെയിലിയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകളും ഇവൻ്റെ ഓട്ടവും ചാട്ടവും അച്ഛൻ പോകുമ്പോഴുള്ള സന്തോഷവും ചേട്ടൻ വരുമ്പോഴുള്ള സന്തോഷം, ആ ഓട്ടമൊക്കെ കാണണം കേട്ടോ, നല്ല രസമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ്, ആദ്യമായിട്ട് കാണുന്നുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ, എല്ലാം ചെയ്യണേ. കൈയൊക്കെ തുടക്കട്ടെ പമ്മ, കൈയൊക്കെ തുടക്കട്ടെ, ദേ ടിഷ്യൂ പേപ്പറിട്ട് തുടക്കട്ടെ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റും ഹൈപ്പൊക്കെ ചെയ്യുക അല്ലേ പൊന്നു? ഒന്ന് ബൈ കൊടുത്തേ എല്ലാവർക്കും, ഒരു ബൈ ബൈ. മമ്മി തുടച്ചു, കൈയൊക്കെ തുടച്ചു, ഒരു ബൈ കൊടുത്തേ, ബൈ. ഇപ്പുറത്തെ കൈയുണ്ട്, ടാറ്റ ടാറ്റ കൊടുത്തേ എല്ലാവർക്കും. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റ കൊടുത്തേ, ടാറ്റ ടാറ്റ കൊടുക്ക കൊടുക്ക, ടാറ്റ നല്ലതായിട്ട് കൊടുക്കുക, പൊക്കി കൊടുക്ക് പൊന്നാ, ടാറ്റ. ആ കണ്ടോ, ടാറ്റ തന്നെ നല്ലതായിട്ട് തരാൻ പറഞ്ഞപ്പോൾ നല്ലതായിട്ട് തന്നു. ഒന്നും കൂടെ ഒന്നും കൂടെ നല്ലതായിട്ട് ഗുഡ് ബോയ് കൊടുത്തേ, നല്ലതായിട്ട് നല്ലതായിട്ട് കൊടുക്കുക, പൊക്കി കൊടുക്കുക പൊന്നു, പൊക്കി കൊടുക്കുക, പൊക്കി കൊടുക്കുക, പൊക്കി പൊക്കി. ആ പൊക്കി കണ്ടില്ല, ചേച്ചിമാരൊന്നും കണ്ടില്ല. ആ ടാറ്റ കണ്ടോ. നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും ബൈ. ഇതേ കുറേ കണ്ടോ അലക്കാനൊക്കെ ഇട്ടിരിക്കുന്ന അവിടുത്തെ ഇത് കണ്ടോ, കർട്ടനൊക്കെ എടുത്തു. അപ്പോൾ ഓരോ റൂമും ഓരോ റൂമിലെ കർട്ടനൊക്കെ കഴുകാമെന്ന് വിചാരിച്ചപ്പോൾ കർട്ടനൊക്കെ എടുത്തേക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകണം. കഴുകിയിട്ട് ഇത്തിരി പണികളുണ്ട് കേട്ടോ. നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ ബൈ ബൈ.